Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായ ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇങ്ങനെയാണ്: ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായമാണ് നാം വായിച്ചു കേട്ടത്. ക്രൂശിൻ്റെ വചനം എന്ന് പറയുന്നത് അത് നശിച്ചു പോകുന്ന അവൻ ഈ ലോകത്തിലെ ജനങ്ങൾക്ക് അത് കേവലം ഭോഷത്വമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ സത്യസുവിശേഷം എന്ന് പറയുന്നത് അത് അവൻ ഹല്ലേലൂയ ഈ ലോകത്തിലെ ചില മനുഷ്യർക്ക് അവൻ അത് ഭോഷത്വമായിട്ട് തോന്നും. അത് ഹല്ലേലൂയ സ്തോത്രം കേവലം അവൻ കെട്ടുകഥയായിട്ട് തോന്നും, കേവലം പരിഹാസ വിഷയമായിട്ട് തോന്നും. അവൻ സത്യസുവിശേഷം എന്ന് പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം അതിൻ്റെ അവൻ അന്തസ്സത്ത എന്താണെന്നോ, അല്ലെങ്കിൽ അത് കേവലം ഹല്ലേലൂയ സ്തോത്രം അത് സത്യമാണോ, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഒരു പൊട്ടക്കഥയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കെട്ടുകഥയാണോ എന്നൊക്കെ ജനങ്ങൾ തെറ്റിദ്ധരിക്കും. ഹല്ലേലൂയ സ്തോത്രം. അവൻ അത് നശിച്ചു പോകുന്നവർക്ക് അത് ഭോഷത്വമാണ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ നാശത്തിലേക്ക് തിരിയുന്നവർക്ക് അവൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം ഞാനത് പറയട്ടെ, ഹല്ലേലൂയ സ്തോത്രം, ഇരുളിൻ്റെ ആമേൻ അടിമത്തത്തിലേക്ക് തിരിയുന്ന ജനങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ഹല്ലേലൂയ. അവർക്കത് കേവലം ഒരു ഭോഷത്വമായിട്ട് തോന്നുമ്പോൾ ആമേൻ രക്ഷിക്കപ്പെടുന്ന നമുക്കോ, ആമേൻ സഭയെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത്, രക്ഷിക്കപ്പെടുന്ന നമുക്കോ ഹല്ലേലൂയ അത് ദൈവശക്തിയായിട്ട് വ്യാപരിക്കുന്നു. രക്ഷിക്കപ്പെടുന്ന നമുക്ക് അത് ദൈവശക്തിയായിട്ട് പരിണമിക്കുന്നു. ആ ദൈവശക്തി എന്ന് പറയുന്നത് ആമേൻ നമ്മുടെ സകല വിഷയങ്ങൾക്കും പരിഹാരം നൽകിത്തരുന്ന ദൈവശക്തിയാണ്. ആമേൻ ഇന്ന് പകലിൽ ആമേൻ നശിച്ചു പോകുന്നവരുടെ ഗണത്തിലല്ല നാം. ആമേൻ വിശ്വസിച്ച് ആമേൻ ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാകണം. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ആമേൻ അത് ദൈവശക്തിയാണ്. ആമേൻ. ദൈവശക്തി എന്ന് പറഞ്ഞാൽ അത് കേവലം ആമേൻ ഈ ഭൂമിയിലെ എന്തെങ്കിലും ഒരു ആമേൻ അളവുകോലുകൾ കൊണ്ട് അതിനെ അളക്കുവാൻ സാധിക്കത്തില്ല. ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ അതിനെ അളക്കുവാൻ ഈ ഭൂമിയിൽ ഒരു മെഷർമെൻറ്റുകളും ഇന്നില്ല. ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ അതിനെ വഹിക്കുവാൻ ആർക്കും സാധിക്കത്തില്ല. ആമേൻ. അത് ആമേൻ രക്ഷിക്കപ്പെടുന്നവർക്ക് വേണ്ടി വെളിപ്പെടുന്നതാണ് ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ആമേൻ. ഞാൻ ഈ വാക്യത്തിൻ്റെ പ്രാരംഭ വാക്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്. എന്താണ് ക്രൂശിൻ്റെ വചനം? ക്രൂശിൻ്റെ വചനം എന്ന് പറയുമ്പോൾ ക്രൂശ് എന്ന് പറഞ്ഞത് ആമേൻ അതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ക്രൂശ് എന്ന് പറഞ്ഞാൽ ചിലരുടെ തെറ്റിദ്ധാരണ, ആമേൻ, ക്രൂശ് എന്ന് പറഞ്ഞാൽ കഷ്ടതയാണ്, അല്ലെങ്കിൽ നിന്ദയാണ്, പരിഹാസമാണ്. ആമേൻ. ക്രൂശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആമേൻ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ആമേൻ മാർഗമാണെന്നൊക്കെയാണ് ചിലർ ചിന്തിച്ചു വച്ചിരിക്കുന്നത്. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ക്രൂശ് കേവലം ഹല്ലേലൂയ സ്തോത്രം ദാരിദ്ര്യത്തിൻ്റെയോ അല്ലെങ്കിൽ ആമേൻ ഹല്ലേലൂയ കഷ്ടതയുടെയോ നിന്ദയുടെയോ പ്രതീകം മാത്രമല്ല. ക്രൂശ് എന്ന് പറഞ്ഞാൽ അതൊരു വിക്ടറി, ഒരു ജയത്തിൻ്റെ ഒരു സിമ്പലാണ്, ജയത്തിൻ്റെ അടയാളമാണ് ക്രൂശ് എന്ന് പറയുന്നത്. ആമേൻ. ഇന്ന് പകലിൽ അത് വിശ്വസിക്കുവാൻ നാം തയ്യാറാകണം. ക്രൂശെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ജയം. ആമേൻ ഹല്ലേലൂയ. കാൽവറിയിൽ ഒരാൾ ആമേൻ നമുക്ക് വേണ്ടി ജയിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണത്. ഹല്ലേലൂയ. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ആ ദൈവശക്തി വ്യാപരിക്കുകയാണ്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാകുമ്പോൾ രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. എൻ്റെ വചന സന്ദേശം കേൾക്കുന്ന ദൈവം ആമേൻ ദൈവ പൈതലേ, ആമേൻ വിശ്വസിക്കുന്ന ആമേൻ നിങ്ങൾക്ക് വേണ്ടി ആ ദൈവശക്തി വ്യാപരിക്കുകയാണ്. ആമേൻ. ആര് ഈ വചനത്തിൽ വിശ്വസിക്കുന്നുവോ, ആര് ഈ വചനത്തെ ഹൃദയത്തിലേക്ക് അംഗീകരിക്കാൻ തയ്യാറാകുന്നുവോ, അവർക്ക് വേണ്ടി ദൈവശക്തി ഈ പുതുവർഷത്തിൽ അവൻ വ്യാപരിക്കുകയാണ്. അവൻ ഈ പുതിയ വർഷത്തിൽ അവൻ ആ ദൈവശക്തി നാം വഹിക്കുകയാണെങ്കിൽ നമ്മെ തോൽപ്പിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അവൻ ഇന്ന് പകലിൽ അവൻ നശിച്ചു പോകുന്നവരുടെ ഗണത്തിൽ അനേകം വ്യക്തികൾ അവൻ ഇരുളിൻ്റെ അന്ധതമസിൻ്റെ അധീനതയിലേക്ക് കടന്നു പോകുമ്പോൾ, നാശത്തിലേക്ക് തിരിയുമ്പോൾ, ആമേൻ വിശ്വസിക്കുന്നവർക്ക് അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുന്നവർക്ക് ആമേൻ ദൈവശക്തിയായിട്ട് ക്രൂശിൻ്റെ വചനം മാറുകയാണ്. ക്രൂശ് എന്ന് പറയുന്നത് ജയത്തിൻ്റെ അടയാളമായിട്ട്, അവൻ വചനമെന്ന് പറയുന്നത് സത്യ സുവിശേഷമായിട്ട് അവൻ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നത് അത് കേവലം ഒരു കെട്ടുകഥയല്ല, അത് കേവലം ഒരു പഴഞ്ചൊല്ലല്ല, അത് കേവലം ഒരു ഭോഷത്വത്തിൻ്റെ വഴിയല്ല, അതൊരു പരിഹാസ വിഷയമല്ല. അവൻ ക്രൂശിനെ ചുമക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകൽ ക്രൂശിൻ്റെ വചനം നാം ഉയർത്തിയാൽ അത് നമ്മെയും ഉയർത്തുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാകുമ്പോൾ അവൻ അത് കേവലം, ഹല്ലേലൂയ, സ്തോത്രം, അവർക്കതൊരു കേവലം ഒരു അവൻ എന്തെങ്കിലും ഒരു നേരം പോക്കായി തീരുമ്പോൾ, ആമേൻ, വിശ്വസിക്കുന്നവർക്ക്, രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവശക്തിയായിട്ട് പരിണമിക്കും. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകലിൽ നാം ഒന്ന് ദൈവകരങ്ങളിലേക്ക് ഈ വചനത്തിൻ്റെ മുമ്പാകെ നമ്മെ തന്നെ ഒന്ന് താഴ്ത്തി ആമേൻ ദൈവകരങ്ങളിലേക്കൊന്ന് ആമേൻ വെച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിപ്പാൻ മതിയായവനാണ്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്. ഭോഷത്വമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും ഒരു പഴഞ്ചൊല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടുകഥയോ അവൻ ക്രൂശിൻ്റെ വചനത്തിൽ അവർ വിശ്വസിക്കുന്നില്ല. അവരുടെ കണ്ണുകളെ ഈ ലോകത്തിലെ പിശാച് ആമേൻ ഹല്ലേലൂയ മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. അതിനി ആരെ കൊണ്ട് നോക്കിയാലും അത് തുറക്കുവാൻ സാധിക്കാത്തവണ്ണം അവൻ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ആമേൻ. രക്ഷിക്കപ്പെടുന്നവർക്കോ അത് ദൈവശക്തിയായിട്ട് പരിണമിക്കുകയാണ്. അവരോട് ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ അവർക്ക് ബോധ്യമാകും ഇത് ദൈവശക്തിയാണെന്നുള്ളത്. ഇന്ന് പകലിൽ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന് പ്രിയമുള്ളവരെ ദൈവം വിടുവിപ്പാനിടയായിത്തീരും. ആമേൻ. ഈ വചനത്തിലൂടെ ആമേൻ ദൈവം നമ്മോട് ഹൃദ്യമായിട്ട് സംസാരിക്കുകയാണ്. ആമേൻ. രക്ഷിക്കപ്പെടുന്നവർക്ക് അത് ദൈവശക്തിയാണ്. ഹല്ലേലൂയ, സ്തോത്രം. വിശ്വസിക്കുക, ദൈവകരങ്ങളിലേക്ക് ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിപ്പാൻ മതിയായവനാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പുതുവർഷത്തിലെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. May God bless you all.